ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ ഭാനദർശനത്തിലെ ആറാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അജ്ഞോഹമിതി യദ്ഭാനം തത് കാരണമുദാഹൃതം അത്രാഹമിതി സാമാന്യം വിശേഷോ അജ്ഞ ഇതി സ്ഫുരത്. അജ്ഞോഹമിതി യദ്ഭാനം തദ് കാരണമുദാഹൃതം അത്രാഹമിതി സാമാന്യം വിശേഷോ അജ്ഞ ഇതി സ്ഫുരത്. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചെടുക്കാം. അഹം അജ്ഞാ ഇതി ഭാനം യത് തത് കാരണം ഇതി ഉദാഹൃതം. അത്ര അഹം ഇതി സ്ഫുരത് യത് തത് വിശേഷച ഭവതി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തിലെ പദങ്ങളെ അന്വയിക്കേണ്ടത്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥം മനസ്സിലാക്കാം. അഹം ഞാൻ, അജ്ഞാ ഇതി ഭാനം യത് അജ്ഞനാകുന്നു എന്ന ഭാനം യാതൊന്നാണോ, ഞാൻ അജ്ഞനാകുന്നു എന്നുള്ള ഭാനം യാതൊന്നാണോ, തത് അത് കാരണം ഇതി ഉദാഹൃതം കാരണഭാനം എന്ന് പറയപ്പെടുന്നു. അത്ര ഇവിടെ അഹം ഇതി അഹം അതായത് ഞാൻ എന്ന്, സ്ഫുരത് യത് സ്ഫുരിക്കുന്നത് അഥവാ ഭാനം ചെയ്യപ്പെടുന്നത് യാതൊന്നാണോ തത് സാമാന്യം, അത് സാമാന്യഭാനമാകുന്നു. അജ്ഞാ ഇതി അജ്ഞൻ എന്ന്, സ്ഫുരത് യത് സ്ഫുരിക്കുന്നത് അഥവാ ഭാസിക്കുന്നത് യാതൊന്നാണോ തത് അത് വിശേഷച ഇതി ഭവതി വിശേഷഭാനവും ആകുന്നു.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഞാൻ അജ്ഞനാകുന്നു എന്ന ഭാനം യാതൊന്നാണോ അത് കാരണഭാനം എന്നറിയപ്പെടുന്നു. ഇവിടെ ഞാൻ എന്ന് സ്ഫുരിക്കുന്നത് അഥവാ ഭാസിക്കുന്നത് യാതൊരു അറിവാണോ ആ അറിവ് സാമാന്യ ഭാനമാകുന്നു. അജ്ഞൻ എന്ന് സ്ഫുരിക്കുന്നത് യാതൊരു അറിവാണോ ആ അറിവ് വിശേഷഭാനം എന്നും അറിയപ്പെടുന്നു അല്ലെങ്കിൽ പറയപ്പെടുന്നു. ഞാൻ അജ്ഞനാകുന്നു, ഞാൻ ധൂർത്തനാകുന്നു, ഞാൻ ശുദ്ധനാകുന്നു, ഞാൻ ചപലനാകുന്നു തുടങ്ങിയ സ്വയം വിലയിരുത്തലുകൾ പ്രായോഗിക ജ്ഞാനത്തിന്റെ വെളിപ്പെടുത്തലുകളാണ്. ഇത്തരം വെളിപ്പെടുത്തലുകൾക്ക് കാരണമായി ഭവിക്കുന്നത് ലോകപരിചയവും ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുന്ന അറിവുമാണ്. ഈ അറിവ് എങ്ങനെ ഭാസിതമാകുന്നു എന്ന് ചോദിച്ചാൽ അത് ജീവിതാനുഭവങ്ങളുടെ സൃഷ്ടി എന്ന് മാത്രമേ പറയാനാവൂ. അറിവില്ലായ്മ മൂലം തെറ്റുകൾ ചെയ്താൽ അത് മാപ്പാക്കപ്പെടും എന്ന ധാരണ തെറ്റാണ്. അറിവില്ലായ്മ അറിയാനുള്ള ശ്രമം നടത്താതിരിക്കുന്നത് മൂലം വിട്ടൊഴിയാതെ നമ്മെ പിന്തുടരുന്ന തിന്മയാണ്. ആ തിന്മയിൽ നിന്നുള്ള മോചനം അറിവിന്റെ സാക്ഷാത്കാരത്തിലൂടെ മാത്രമേ സാധിതമായി തീരുകയുള്ളൂ. സ്വയം അജ്ഞത തിരിച്ചറിഞ്ഞ് ഞാൻ ഇതുവരെയും അജ്ഞനായിരുന്നു എന്നൊരാൾ സ്വയം പ്രഖ്യാപനം നടത്തിയാൽ അയാൾ സ്വയം സംസ്കരിക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സ്വയം സംസ്കരണത്തിന് വിധേയപ്പെടുന്ന ഒരാൾ ഞാൻ അജ്ഞനാണ് എന്ന് പറയുമ്പോൾ അതിലെ ഞാൻ എന്ന പദം സാമാന്യ ഭാനത്തെയാണ് സ്ഫുരിക്കുന്നത്, സ്ഫുരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഭാസിപ്പിക്കുന്നത്. അജ്ഞതയുടെ ഉപോൽപ്പന്നങ്ങളായ ധാരാളം പോരായ്മകൾ ഉൾക്കൊള്ളുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണിവിടെ ഞാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പല പോരായ്മകളുടെ പൊതു ഉടമ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഞാൻ എന്ന പദം സാമാന്യ ഭാനമായി തീരുന്നത്. അതുപോലെ ഞാൻ അജ്ഞനാകുന്നു എന്ന പ്രയോഗത്തിലെ അജ്ഞൻ എന്ന പദം വിശേഷഭാനമാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അജ്ഞാനം, ധൂർത്ത്, അസൂയ, കോപം തുടങ്ങി ധാരാളം പോരായ്മകളുള്ളതിൽ അജ്ഞത എന്ന പോരായ്മയെ എടുത്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ അജ്ഞനാകുന്നു എന്ന പ്രയോഗത്തിലെ അജ്ഞൻ വിശേഷഭാനത്തെ സ്ഫുരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അറിവിന്റെ രൂപത്തിൽ പ്രകടമായി തീരുന്ന സർവഭാനങ്ങളെയും ഇതേ തരത്തിൽ നമുക്ക് സാമാന്യം എന്നും വിശേഷം എന്നും വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.